കഴിഞ്ഞ അദ്ദേഹത്തിൽ താങ്കൾ പറഞ്ഞു NSS general secretary Shri Sukumaran നായർക്ക് സർക്കാരിനെ ഭയക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, കേസും പ്രശ്നങ്ങളൊക്കെ ധാരാളമുണ്ട് എന്നൊക്കെ താങ്കൾ പറയുകയുണ്ട്. അതിനോടൊപ്പം താങ്കൾ പറഞ്ഞൊരു കാര്യം, ഒരു മണൽ കടത്തലുമായി ബന്ധപ്പെട്ടിട്ട് എന്തോ ഒരു വിഷയം, എന്താണ് അതൊന്ന് ഡീറ്റെയിൽ ചെയ്യാവോ?
അത് cherthala_nss_college കോമ്പൗണ്ട്, അത് വെള്ളാരം കുന്നുകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്.
ശരി.
ഈ വെള്ളാരം, അത് രക്തസാക്ഷികൾ സിന്ദാബാദ് എന്നുള്ള ഒരു സിനിമയിലൊരു ഗാനരംഗം പോലും ആ ഇവിടെ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ആ വെള്ളാരം സിലിക്ക സാൻഡാണ്, സിലിക്കയുടെ നല്ല പെർസെൻറ്റേജുള്ള നല്ല കോസ്റ്റ്ലി സാൻഡാണത്.
മണലാണ്. ശരി.
അപ്പോൾ അത് ഇദ്ദേഹം ജനറൽ സെക്രട്ടറി ആയ അതേ വർഷം തന്നെ ഒരു ഡയറക്ടർ ബോർഡും എക്സിക്യൂട്ടീവ് കൗൺസിലും ഒന്നും അറിയാതെ ഒരു എഗ്രിമെൻ്റ് ഇദ്ദേഹം ഉണ്ടാക്കി. ആ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയത് 10 വർഷത്തേക്ക് ഈ ഭൂമിയിലെ മണൽ നീക്കം ചെയ്യാൻ ഒരാൾക്ക് എഗ്രിമെൻ്റ് കൊടുത്തു.
എന്താണ്?
അതിനകത്തിൽ ക്വാണ്ടിറ്റി പറയുന്നില്ല, എത്ര ക്വാണ്ടിറ്റി മണൽ നീക്കം ചെയ്യണമെന്ന് പറയുന്നില്ല, എന്ത് വിലയ്ക്ക് നീക്കം ചെയ്യണമെന്ന് പറയുന്നില്ല.
ചുമ്മാ ഒരു കരാർ.
ചുമ്മാ ഒരു എഗ്രിമെൻറ്റ്, 10 കൊല്ലത്തേക്ക് നിങ്ങൾ ഇവിടുന്ന് മണൽ കൊണ്ടുപോയിക്കോളൂ.
ആരാ ഈ മണൽ വാരാൻ?
വാരാനുള്ള ഒരു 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 ശ്രീദേവി എന്ന് പറഞ്ഞ ഒരാളുടെ പേരിലാണ് എഗ്രിമെൻ്റ് എഴുതിയെങ്കിലും അവരുടെ ഹസ്ബൻഡ് ആണ് അതിൻ്റെ നടത്തിപ്പ്.
NSSുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള ഒരു ആളാണോ ഈ പറയുന്നത്?
ചേർത്തല പിന്നെ ഭാഗത്തെ NSSൻ്റെ ഒരാളാണെന്നുള്ളതാണ്, സമുദായാംഗമാണെന്നാണ് എൻ്റെ അറിവ്.
സമുദായ അംഗമാണ്.
പക്ഷേ അങ്ങനെയൊന്നുമില്ല.
കരിമണൽ കർത്ത അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നുമില്ലല്ലോ.
പക്ഷേ അതിനകത്തിൽ ചേർത്തല താലൂക്ക് യൂണിയൻ സെക്രട്ടറിയും ഒരു പാർട്ടിയാണ്.
ശരി.
അപ്പം അങ്ങനെ ആരും അറിയാതെ ഈ ഒരു എഗ്രിമെൻറ്റിൻ്റെ ബലത്തിൽ അവിടെ നിന്ന് ഇങ്ങനെ മണൽ കടത്തിക്കൊണ്ടിരുന്നു.
അല്ല, അങ്ങനെ ബോർഡൊന്നും അറിയാതെ അങ്ങ് ചുമ്മാ അങ്ങ് ഒരു കരാറൊക്കെ അങ്ങ് ഉണ്ടാക്കാൻ പറ്റുമോ?
അങ്ങനെ കാണിക്കുന്നല്ലോ, അത് നമ്മൾ കാണിക്കാം, എൻ്റെ കയ്യിലുണ്ടല്ലോ, എൻ്റെ കോപ്പിയുണ്ട്, അത് നമുക്ക് കാണിക്കാം, അത് പിന്നെ ഉണ്ടാക്കി.
ഉണ്ട്. ശരി, അങ്ങനെ ഒരു കരാർ ഉണ്ടാക്കി, അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
അതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ ക്വാണ്ടിറ്റി പറഞ്ഞിട്ടില്ല, വില പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇദ്ദേഹം പറയുന്ന ക്വാണ്ടിറ്റിയും ഇദ്ദേഹം പറയുന്ന വിലയുമാണ് കണക്കിൽ വരുന്നത്. മണൽ നീക്കുന്നുണ്ടെന്ന് എല്ലാവരും കണ്ടുകൊണ്ട് എന്തെങ്കിലും അവിടെ കണക്ക് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ശരി.
അപ്പോൾ ഇദ്ദേഹം ഒരു ക്വാണ്ടിറ്റി ഉദ്ദേശിക്കും. ഇതിനകത്തിൽ കോടികളുടെ അഴിമതി നടന്നിട്ടുണ്ട്. കാര്യം ഈ സിലിക്ക എന്ന സാൻഡ് എന്ന് പറയുന്നത് it is raw material. അത് ഗ്ലാസ്സിന്, ഫൈബർ ഗ്ലാസ്, പിന്നെ ഈ മെഷീനറിയുടെ മോൾഡ്, ഇതെല്ലാം റോ മെറ്റീരിയൽ.
ഇതിനെല്ലാം റോ മെറ്റീരിയലാണ്.
ഈവൻ സെമി കണ്ടക്ടറിൻ്റെ ഇതിന് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റോ മെറ്റീരിയൽ, നല്ല കോസ്റ്റ്ലിയാണ്.
മനസ്സിലായി. ശരി.
അപ്പോൾ ഈ സാധനത്തിൻ്റെ ക്വാണ്ടിറ്റിയും വിലയും പറയാതെ ഒരാൾക്ക് ഒരു ബ്ലൈൻഡ് എഗ്രിമെൻറ്റ് കൊടുത്തെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ പിന്നിൽ വൻ കോടികളുടെ അഴിമതി നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ 2012 മുതൽ 22 വരെ അവിടെ നടിച്ച് അവസാനം കുളമായി. ആ വെല്ലാരം കുന്നുകളൊക്കെ
അത് ആ സിനിമയിലെ പാട്ടിൽ കണ്ട കുന്ന് മുഴുവൻ ഇടിച്ച് നിരപ്പാക്കി
കുന്നുകളെല്ലാം എടുത്ത് കുളം, ഇത് വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അതിൻ്റെ പിന്നെ ഫോട്ടോ ഉണ്ട്, വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഇത് അടുത്തുള്ള വീടുകൾക്ക് പ്രശ്നമായി കഴിഞ്ഞപ്പോൾ അവരിത് മുനിസിപ്പൽ കോടതിയിൽ സമീപിച്ചു, ഇങ്ങനെ മണൽ വാരിക്കൊണ്ട് ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോകുന്നു, അനധികൃതമായിട്ട് നിയമലംഘനം നടത്തിക്കൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു.
പരിസരവാസികൾ.
പരിസരവാസികൾ പരാതി കൊടുത്തു. അത് പിന്നെ മുനിസിപ്പൽ കോടതി കേസ് കൊടുത്തു. അപ്പോൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസിൻ്റെ തീരുമാനം വന്നുകൊണ്ട് അത് ഹൈക്കോടതി പോയി. ഹൈക്കോടതി ഇത് തടഞ്ഞുകൊണ്ട് ഉത്തരവിട്ടു, മണൽ വാരുന്നത്
അതായത് ഇവിടുന്ന് മണൽ വാരണ്ട എന്ന് ഹൈക്കോടതി പറയുകയാണ്.
ഉത്തരവിട്ടു.
അപ്പോൾ അതിന് ശേഷവും അവിടുന്ന് മണൽ പൊയ്ക്കൊണ്ടിരുന്നു. കാര്യം ഈ എഗ്രിമെൻ്റ് ഉണ്ട്. എന്നിട്ട് ഈ ഹൈക്കോടതി അത് കഴിഞ്ഞിട്ട് ഈ പിന്നെ മിനറൽ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകൾ വന്നിട്ട് അസസ് ചെയ്തിട്ട് ഒരു 920 മെട്രിക് ടൺ അവരുടെ ഒരു റഫ് അസസ്മെൻറ്റ് മണൽ അവിടുന്ന് അനധികൃതമായിട്ട് കടത്തി എന്നവർ ഒരു ഇവരുടെ അത് പിന്നെ NSSൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയോ ആരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഈ അസസ്മെൻറ്റ് നടത്തുന്നത്.
എത്ര വേണമെങ്കിലും എടുക്കാം.
അപ്പോൾ ഇത്ര അനധികൃതമായിട്ട് മണൽ നടത്തി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ റോയൽറ്റിയും എല്ലാം കൂടെ ചേർത്ത് ഒരു 7,13,000 രൂപ അനധികൃത മണൽ കടത്തിന് സുകുമാരൻ നായർക്ക് ഫൈനടിച്ചു.
ആണോ? ഇത് ഏത് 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 വർഷം നടക്കും?
ഇത് 2023-ലോ 23-ലോ 24-ലോ ആണെന്ന് തോന്നുന്നു.
ശരി, ഓക്കെ,
അതിൻ്റെ ഞാൻ ആ ഓർഡറുണ്ട്, ആ ഓർഡർ ഞാൻ തരാം.
ശരി. ഒരു ഫൈൻ അടച്ചു, അടച്ചില്ല, ഫൈൻ അടിച്ചു.
ഫൈൻ അടച്ചില്ല, ഫൈൻ അടിച്ചു, ലെറ്റർ അടിച്ചു, നോട്ടീസ് കൊടുത്തു.
ശരി
ഇത്രയും നിങ്ങൾ ഇത്ര ദിവസം കൊണ്ട് ഇത് അടിക്കും, പിന്നെ ഫൈൻ അടയ്ക്കണം, 7,13,000 രൂപ ഫൈൻ അടയ്ക്കണം എന്ന് പറഞ്ഞ് കൊടുത്തു.
ശരി,
അപ്പോൾ ഈ 911 മെട്രിക് ടൺ എന്ന് പറഞ്ഞ് ഇവരുടെ ഒരു റഫ് അസസ്മെൻ്റ് ആണ്. അതിലൊക്കെ എത്രയോ ഇരട്ടി ഇരട്ടി മണലും പോയി അതിൻ്റെ പൈസയും വന്നിട്ടുണ്ട്.
ഇരട്ടി. ശരി.
ഇതൊന്നും കണക്കി വന്നിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഹൈക്കോടതിയിൽ കൊണ്ടൊരു സ്റ്റേ പെറ്റീഷൻ കൊടുത്തു. ഇത് ഇങ്ങനെ ഞങ്ങൾ എടുത്തിട്ടില്ല, ഇത് മോഷണം പോയതാണ്. അപ്പോൾ ഞങ്ങൾ വാരിയതല്ല, വേറെ മോഷണം പോയത്.
സുകുമാരൻ നായർ.
അപ്പോൾ ഈ എഗ്രിമെൻറ്റ് മറച്ചു വെച്ചു.
അല്ലല്ല, ഞാൻ ചോദിച്ചോട്ടെ, 900 സംതിങ് മെട്രിക് ടൺ NSS കോളേജിൽ നിന്ന് മോഷണം പോയപ്പോൾ ഈ NSS കോളേജിൽ ആരും അറിഞ്ഞില്ല.
അറിഞ്ഞില്ല. അതാണ് ഉണ്ട്, സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, അവിടെ കരയോഗമുണ്ട്, അവിടെ ചേർത്ത് താലൂക്ക് യൂണിയൻ സെക്രട്ടറി ഉണ്ട്.
അവിടെ സെക്യൂരിറ്റി പോലും ഇല്ലായിരുന്നു. അല്ല,
അത് രാത്രിയിലൊന്നുമല്ല പോകുന്ന, ടിപ്പർ ലോറികൾ വണ്ണടിച്ച് പോയാൽ കാണത്തില്ലേ?
NSS കോളേജിലെ മണല് പട്ടാപ്പകൽ അടിച്ചുകൊണ്ട് പോയിട്ട് ഒരൊറ്റ മനുഷ്യൻ കണ്ടില്ല.
കണ്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പരാതി വന്നതിന് ശേഷം കൊണ്ട് പോലീസ് സ്റ്റേഷനിലൊരു കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്ത്, കുറേ 2-3 കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്ത് ഒരു കേസൊക്കെ ആക്കി റെക്കോർഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മോഷണ കേസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതായത് ഒരു മോഷണ കേസ് ഉണ്ടായി.
പക്ഷെങ്കിൽ ഈ 2012 മുതൽ 22 വരെയുള്ള കാലഘട്ടത്തിൽ ഈ കോടതി ഇതേ ഈ അടുത്ത പരിസരവാസി കോടതി പോകുന്നിടം വരെ ഈ മോഷണത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
ശരി
അപ്പോൾ ഈ ഫൈൻ അടയ്ക്കുന്നതിനെതിരെ ഒരു സ്റ്റേ എടുത്തു. ആ സ്റ്റേയിലും സത്യം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു. കാര്യം ഇദ്ദേഹം എഗ്രിമെൻ്റ് എഴുതി കൊടുത്തത് പറയുന്നില്ല അതിനകത്തിൽ. ഞാനിങ്ങനെ 10 വർഷത്തേക്ക് ഇവിടുന്ന് മണൽ മാറ്റാൻ ഒരാൾക്ക് എഗ്രിമെൻ്റ് എഴുതി കൊടുത്തു എന്ന് കോടതി പറയാതെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു. കോടതിയെ കബളിപ്പിച്ചിട്ടാണ് ആ സ്റ്റേ ഓർഡർ തന്നെ എടുത്തത്. ആ സ്റ്റേ ഓർഡർ എടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി. ആ സ്റ്റേ വെക്കേറ്റ് ചെയ്യാനായിട്ട് ജിയോളജി ഗവൺമെൻറ് പോകുന്നില്ല.
ശരി.
അപ്പോൾ ആ സ്റ്റേ വെക്കേറ്റ് ചെയ്യാൻ ഗവൺമെൻറ് പോകാതിരിക്കണമെങ്കിൽ ഗവൺമെൻറ് പറയുന്നത് കേൾക്കണം. അപ്പോൾ അതാണ് ഒരു അതേപോലെ തന്നെ ഈ ഭൂമി എക്സ്ചേഞ്ച്, അത് വേറൊരു തട്ടിപ്പാണ്.
എന്താണ്
അത് ഈ NSSൻ്റെ പേരിലുള്ള ഭൂമി വേറൊരു സ്വകാര്യ വ്യക്തിക്ക് കൊടുത്തിട്ട്, സ്വകാര്യ വ്യക്തിക്ക് സൗകര്യമുള്ള രീതിയിൽ അവിടെ കൊടുത്തിട്ട് സ്വകാര്യ വ്യക്തിയുടെ ഭൂമി ഇത്ര NSSനൊക്കെ ചേർത്ത് വാങ്ങിക്കുക വേറെ എവിടെയെങ്കിലും.
സ്ഥാപനത്തിന് ഉപയോഗം ഉണ്ടെങ്കിൽ അങ്ങനെ മാറ്റി വായിക്കുന്നതിൽ എന്താ തെറ്റ്?
ഉപയോഗമില്ലാതെ അത് ഏതെങ്കിലും വ്യക്തി എങ്ങനെ കൊടുക്കുമോ? സ്വകാര്യ വ്യക്തിക്ക് താല്പര്യമില്ലാതെ പിന്നെ ഫേവറബിളോ അല്ലാത്ത രീതിയിലൊരു എക്സ്ചേഞ്ച് നടത്തുമോ? ഇതൊക്കെ ഈ മണൽ കടത്തുന്ന ഒരു മണൽ കുഴിയാക്കിയ ഭൂമി എടുത്തിട്ട് മണലുള്ള ഭൂമി കൊടുക്കാമെന്നുണ്ടല്ലോ.
ഇപ്പൊ ഈ കേസിന്റെ അവസ്ഥ എന്താ? ഈ മണൽക്കടത്ത് കേസിന്റെ അവസ്ഥ എന്താ?
കേസിനടത്തി ഒരു സ്റ്റേയിൽ നിൽക്കുക, സ്റ്റേ വെക്കേറ്റ് ചെയ്യുന്നില്ല.
ശരി, അവിടെ നിൽക്കട്ടെ. താങ്കൾ കഴിഞ്ഞ അധ്യായത്തിൽ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. സഹകരണ സംഘത്തിൽ എന്തോ ഒരു തിരിമറി നടന്ന അദ്ദേഹം
ആ ഇദ്ദേഹം NSSൻ്റെ കോമ്പൗണ്ടിൽ കയറുന്നത് ഈ NSS educational institution central cooperative society എന്ന് പറഞ്ഞ ഒരു സൊസൈറ്റിയിലെ ജീവനക്കാരനായിട്ടാണ് NSSൽ ആദ്യമായിട്ട് കാലെടുത്ത് കുത്തുന്നത്.
ശരി ശരി.
അപ്പോൾ ആ ജീവനക്കാരൻ അവിടെ ഇരുന്നുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ആ ശൈലിയിൽ കാര്യങ്ങൾ നടന്ന് അവിടെ സൊസൈറ്റിയുടെ കൺട്രോൾ കയ്യിൽ വന്ന അവസരം 83-84 കാലഘട്ടം മുതൽ കേരളം മുഴുവൻ പ്രവർത്തന പരിധിയുള്ള ഒരു സൊസൈറ്റിയായിരുന്നു. 83-84 ഓഡിറ്റ് നോക്കുമ്പോൾ ഒരു 40 ലക്ഷം രൂപ ഇല്ല.
അല്ല, 83-ല് 40 ലക്ഷം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തേക്കും 40 കോടിക്ക് മുകളിൽ വരും.
അന്ന് 83-83 40 ലക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ് അത്? ആരാണ് അവിടെ പിന്നെ അംഗങ്ങൾ വായ്പ എടുക്കുന്നതും ചിട്ടി നടത്തുന്നതൊക്കെ? NSSലെ സ്ഥാപനത്തിലെ ജോലിക്കാരാണ്, എയ്ഡഡ് സ്ഥാപനങ്ങളിലെ ജോലിക്കാരാണ്. അവരവിടെ ഡിഫോൾട്ട് വരുത്തുന്ന യാതൊരു സാഹചര്യമില്ല. കാര്യം സാലറി റിക്കവറിയാണ്, ഒരു രൂപ പോലും അവിടെ റിക്കവറി. അപ്പോൾ ഈ അന്ന് അവിടെ ഉണ്ടായിരുന്നവർ പറഞ്ഞത് ഇത് ബിനാമി ലോൺ. ഇപ്പോൾ പല കോപ്പറേറ്റീവ് സൊസൈറ്റിയും പൊളിഞ്ഞു അങ്ങനെയാണല്ലോ. ഈ ഡയറക്ടർ ബോർഡ് ഇരിക്കുന്നവന് ബിനാമി ലോൺ എടുത്തിട്ടാണല്ലോ പൊളിക്കുന്നത്.
കരുവന്നൂർ മോഡൽ.
ആ കരുവന്നൂർ മോഡൽ. അങ്ങനെ ബിനാമി ട്രാൻസാക്ഷനാണ് ഈ 40 ലക്ഷം രൂപ. അപ്പോൾ അതിനുശേഷം അവിടെ ഓഡിറ്റ് നടന്നിട്ടില്ല.
ഇത്രയും കൊല്ലമൊക്കെ ഓഡിറ്റ് നടക്കാതെ
80 അത്രയും ഓഡിറ്റ് നടക്കാതിരുന്നിട്ട് ഇപ്പോൾ അവസാനം ലാസ്റ്റിൽ ഒരു 2020 22-ലെങ്ങാണ്ടൊരു ഈ റെക്കോർഡ് not available RNA കാറ്റഗറിപ്പെടുത്തിയിട്ട് in between 1991 അവിടുത്തെ റെക്കോർഡുകളൊക്കെ കത്തിപ്പോയി.
അത് ഇവിടുത്തെ സഹകരണ രജിസ്ട്രാറൊക്കെ എവിടെ പോയി? ചായ കുടിക്കാൻ പോയോ?
രജിസ്ട്രാർ ഇതാണ് ഗവൺമെന്റിനെ ചൂണ്ടുവിരലിൽ നിർത്തുകയല്ലേ. ഞങ്ങൾ ഇത്ര സമുദായത്തിന് ഇത്ര വോട്ടുണ്ട്.
84-ന് ശേഷം എത്രയോ ഗവൺമെന്റുകൾ മാറി മാറി ഭരിച്ചു, ഒരൊറ്റ ഗവൺമെന്റ് പോലും.
എല്ലാ ഗവൺമെന്റിന്റെ ഏത് രാഷ്ട്രീയക്കാരനാണ് പിന്നെ സുകുമാരൻ നായരുടെ നേരെ നിന്ന് സംസാരിക്കാൻ ധൈര്യമുള്ളത് കേരളത്തിൽ? ഏതെങ്കിലും ഒരു പൊളിറ്റീഷ്യനെ താങ്കൾ പറയാമോ?
പക്ഷേ ഈ പറയുന്ന 83-ലൊന്നും അദ്ദേഹം ഈ സ്ഥാനത്ത് എത്തിയിട്ടില്ല. അപ്പൊ പിന്നെ ഇതെല്ലാം
83-ൽ അദ്ദേഹം, ഞാൻ നേരത്തെ പറയാനുള്ളത് ഡി ഫാക്ടോ ജനറൽ സെക്രട്ടറിയാണ്. നാരായണ പണിക്കർ ജനറൽ സെക്രട്ടറി ആയപ്പോൾ തൊട്ട് 84 മുതൽ ഇദ്ദേഹമാണ് NSSന്റെ കൺട്രോൾ കയ്യിലിരിക്കുന്നത് ആയിരുന്നു.
അത്രയും പവർഫുൾ ആയിരുന്നു. ശരി, അപ്പൊ അന്ന് മുതലുള്ള പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതുമായി ബന്ധപ്പെട്ട കേസിന്റെ അവസ്ഥ ഇപ്പൊ എന്താണ്?
ഇതുപോലെ ഇത് എൻക്വയറിയാണ്. ഇത് കേസ് പിന്നെ ക്ലോസ് ചെയ്യാൻ ശ്രമിച്ചു. ഉള്ള റെക്കോർഡ് വെച്ച് പിന്നെ അവൈലബിൾ റെക്കോർഡ് വെച്ചിട്ട് ഇതങ്ങ് ക്ലോസ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ പരാതികൾ വന്നു. പരാതി വന്ന് അത് പറ്റില്ല എന്ന് പറഞ്ഞു, ഇത് ഓഡിറ്റ് നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കറക്റ്റ് കണക്കുകൾ പിന്നെ എഴുതി ഉണ്ടാക്കിയതാണ്. ഈ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളുകളെ വെച്ചിട്ട് ഓഡിറ്റ് നടത്താൻ വേണ്ടി ഒരു കണക്കുണ്ടാക്കി. എന്നിട്ട് ഈ കണക്കുകളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊരു കത്തയച്ചു. അപ്പോൾ കത്തയച്ച് വെച്ചിട്ട് അത് വെച്ചിട്ട് ഓഡിറ്റ് നടത്താനാണ് ശ്രമിച്ചത്. അതിപ്പം പെൻഡിങ് കിടക്കുകയാണ്. ഓഡിറ്റ് വെച്ചിട്ട് ക്ലിയറൻസ് കൊടുത്തില്ല. ഇതൊന്നുമില്ലാതെ ആൾക്കാർക്ക് പിന്നെ പെൻഷനും കൊടുത്തു, ഗ്രാറ്റുവിറ്റിയും കൊടുത്തു. ഏതെങ്കിലും ഒരു NLC ഇല്ലാതെ ഒരു ജീവനക്കാരന് പിന്നെ കൊടുക്കുമോ ഗ്രാറ്റുവിറ്റിയൊക്കെ, പെൻഷൻ ആനുകൂല്യങ്ങൾ?
മനസ്സിലായി.
നോൺ ലയബിലിറ്റി സർട്ടിഫിക്കറ്റ് ആര് കൊടുത്തു? 40 ലക്ഷം രൂപ കടത്തി കിടക്കുന്ന ഒരു സൊസൈറ്റി ഓഡിറ്റ് നടത്താതെ അതിലെ സ്റ്റാഫിന് ആരാണ് നോൺ ലയബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുത്തത്? ആരാണ് അവരുടെ റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങൾ കൊടുത്തത്? കേരളത്തിൽ എത്രയോ ആളുകൾ പിന്നെ ഇത് കിട്ടാതിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ ചൂണ്ടുവിരലിൽ ഗവൺമെൻറ്റിനെയും രാഷ്ട്രീയ നേതാക്കളെയും മന്ത്രിമാരെയും ഒക്കെ.
83-ൽ സഹകരണ സംഘത്തിലെ ഒരു ജീവനക്കാരനായി, കേവലം ഒരു ജീവനക്കാരനായി മാത്രം വന്ന സുകുമാരൻ നായരാണ് ഇത്രയധികം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ടല്ലോ. അദ്ദേഹത്തിനെ മുന്നിൽ നിർത്തി മറ്റാരെങ്കിലും ചെയ്തതായിക്കൂടെ?
അതിന് അദ്ദേഹം അനുവദിക്കത്തില്ലല്ലോ. അദ്ദേഹം മറ്റാളുകൾക്ക് വേണ്ടി ചെയ്യുന്ന പിന്നെ രീതിയുള്ള ആളാണ്. അദ്ദേഹത്തെ വെച്ചിട്ട് ആരെന്ത് ചെയ്തിട്ടുണ്ടോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
മനസ്സിലായി. അപ്പോൾ അതായത് അദ്ദേഹം ഗവൺമെന്റിനെ ഭയക്കുന്ന കാരണങ്ങളിൽ ഒരു കാരണമായി താങ്കൾ പറയുന്നത് ഇതാണ്. അതവിടെ നിൽക്കട്ടെ. ഈ അടുത്തിടെ ഒരു കരയോഗം പ്രസിഡന്റുമായിട്ട്, ഞാൻ പേര് പറയുന്നില്ല, സംസാരിച്ചപ്പോൾ അദ്ദേഹം സാന്ദർഭികമായ ഒരു വിവരാവകാശത്തിന്റെ ഒരു ക്രമക്കേടിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തോ ഒരു വിവരാവകാശ സംബന്ധമായ എന്തോ ഒരു ഒളിച്ചുകളി NSSൽ, അങ്ങനെ ശരിയാണോ?
ഉണ്ട്, ഉണ്ട്. വിവരാവകാശം ഒളിച്ച് കാര്യം പിന്നെ NSSൻ്റെ വളരെ പിന്നെ ബേസിക് ഡോക്യുമെൻറ്റ്സ്, ഒരു കമ്പനി രജിസ്ട്രാർ സൂക്ഷിക്കേണ്ട ബേസിക് ഡോക്യുമെൻറ്റ്സ് ചോദിച്ചപ്പോൾ അത് ആ പിന്നെ കമ്പനി മെമ്പർ തന്നെ ചോദിച്ചു, NSSലെ ഒരു അംഗം തന്നെ ചോദിച്ചു.
ആര് ചോദിച്ചു? ശരി.
ചോദിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ കൊടുത്തില്ല, ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു, കാണുന്നില്ല എന്ന് പറഞ്ഞു.
അദ്ദേഹം എന്താ എങ്ങനെയാ ചോദിച്ചത്?
അപ്പീലൊക്കെ ചെയ്ത്
നേരിട്ടങ്ങ് ചോദിക്കാന്ന് അതോ കത്ത് മുഖേന?
അല്ല, അത് NSSൽ ചോദിക്കാൻ ഒക്കത്തില്ലല്ലോ. NSS വിവരാവകാശത്തിൻ്റെ പരിധി വരുന്നതല്ലോ.
ഓക്കെ, അതാ ഞാൻ ചോദിച്ച,
അദ്ദേഹം അത് പിന്നെ നോൺ ട്രേഡിംഗ് കമ്പനി രജിസ്ട്രാർക്കാണ് ചോദിച്ചത്.
രജിസ്ട്രാറോട് ചോദിച്ചു.
അതിൻ്റെ കമ്പനിയുടെ ബേസിക് ഡോക്യുമെൻറ്റ്സ് ആണത്.
ശരി.
It should be in the records of the registrar.
എന്ത് ഡോക്യുമെന്റാ അദ്ദേഹം ചോദിച്ചേ?
ചോദിച്ചത് ഒന്ന്, ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിന്ന് പ്രവർത്തിക്കുന്ന സംഘടനയാണ്, അതുകൊണ്ടാണ് ഇതിൻ്റെ കേരള നോൺ ട്രേഡിംഗ് കമ്പനി ആക്ടിൻ്റെ പരിധി വന്നത്.
ശരി.
പക്ഷേ NSSൻ്റെ ആർട്ടിക്കിളിലോ മെമ്മോറാണ്ടം അസോസിയേഷനിലോ കേരളത്തിലെ നായന്മാർക്ക് വേണ്ടി മാത്രമുള്ള സംഘടനയെന്ന് പറഞ്ഞിട്ടില്ല. കേരളത്തിന് പുറത്തൊക്കെ ഇഷ്ടംപോലെ കേരളത്തിനെക്കാട്ടി നല്ല ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്ന NSS കരയോഗങ്ങളും പിന്നെ സംഘടനകളും ഉണ്ട്.
അപ്പൊ ഈ കരയോഗമൊക്കെ തട്ടിപ്പാണോ?
അവർക്കൊന്നും NSSൽ രജിസ്ട്രേഷനോ അഫിലിയേഷനോ ഒന്നുമില്ല. അവരവിടെ തന്നെ,
അല്ല, അപ്പൊ പിന്നെ എങ്ങനെ NSS കരയോഗം എന്നുള്ള പേരിൽ ഇപ്പം ഞാൻ ഈ അടുത്തിടെ കോയമ്പത്തൂർ യാത്ര ചെയ്തപ്പോൾ അവിടെ ഒരു NSS കരയോഗം കണ്ട വടവള്ളി ഭാഗത്ത്.
അവർ കേരളത്തിലെ NSSമായിട്ട് യാതൊരു ബന്ധവുമില്ല, ചുമ്മാ അങ്ങ് തുടങ്ങുകയാണ്.
അപ്പൊ അവരങ്ങ് ചുമ്മാ അങ്ങ് തുടങ്ങുകയാണ്. നായരായതുകൊണ്ട് ആർക്കും തുടങ്ങാം.
അതെ അതെ, അത്രയാണ് കാര്യം.
ഒരു നായരാണെങ്കിൽ അയാൾക്ക് കരയോഗം തുടങ്ങാം,
അത് NSSൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ചെയ്യാം, അത് രജിസ്ട്രേഷൻ കൊടുക്കത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ കേരളത്തിന് പുറത്ത് പറ്റത്തില്ല എന്നുള്ളതില്ല, അത് ഇവർ പറയുന്നതാണ്.
കേരളത്തിന് പുറത്ത് പറ്റില്ല. ശരി,
അതിന് രേഖ ചോദിച്ചപ്പോഴാണ് അങ്ങനെ ഒരു രേഖയില്ല
മനസ്സിലായി. രേഖയില്ല എന്ന് വിവരാവകാശ പ്രകാരം മറുപടി കിട്ടി.
മറുപടി കിട്ടി.
അതിന് ഈ സുകുമാരൻ നായർ എന്തിനാ ഭയക്കുന്നേ?
ആ സുകുമാരൻ നായർ വായിക്കുന്ന അങ്ങനെ രേഖ ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ കോയമ്പത്തൂർ, ഈ പറഞ്ഞ കോയമ്പത്തൂരെ കരയോഗക്കാരൻ ചോദിച്ചാൽ കൊടുത്തേ പറ്റുള്ളൂ. കേരള ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കണം, മെമ്പർഷിപ്പ് കൊടുത്തേ പറ്റുള്ളൂ.
ഓക്കെ.
അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഈ സംഘടന കയ്യിൽ നിന്ന് പോകും. അവിടെ നിന്ന് യൂണിയൻ സെക്രട്ടറിയെ വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് നടത്തി പിടിച്ചെടുക്കാൻ ഒക്കത്തില്ല.
അല്ല അല്ല, ഒന്ന് ചോദിച്ചോട്ടെ. അങ്ങനെയാണെങ്കിൽ കേരളത്തിന് പുറത്തേക്ക് NSSന്റെ ഒരു കരയോഗം വന്നു കഴിഞ്ഞാൽ അത് സംഘടന അത്രയും കൂടെ വലുതാവുകയല്ലേ? അതിലെന്താ തെറ്റ്?
സംഘടന വലുതാകണമെന്ന് ആർക്കാണ് താല്പര്യം? ഈ സംഘടന കയ്യിലിരിക്കണം എന്നുള്ളതാണ് താല്പര്യം.
സംഘടന വലുതാകുന്നതല്ലേ സമുദായത്തിന് നല്ലത്?
സമുദായത്തിന് നല്ലതായിരിക്കാം, പക്ഷേ നേതൃത്വത്തിൽ ഇരിക്കുന്നവർക്ക് അത് ക്ഷീണമാണ്,
അതായത് താങ്കൾ പറയുന്ന വാക്കുകൾ ഇതാണ്: ശ്രീ സുകുമാരൻ നായർക്ക് NSSന്റെ പ്രവർത്തന മേഖല കേരളത്തിന് പുറത്തേക്ക് പോകുന്നതിന് താല്പര്യമില്ല.
താല്പര്യമില്ല, ഒട്ടുമില്ല.
വൈ?
Because അദ്ദേഹത്തിൻ്റെ പൊസിഷൻ നഷ്ടപ്പെടും. ഇപ്പൊ കേരളത്തിൽ യൂണിയൻ സെക്രട്ടറിമാർ പോയി കണ്ണുരുട്ടി ഓരോ കരയോഗത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തി ഇദ്ദേഹത്തിൻ്റെ പിന്നെ എന്താ പറയുക ഏറാമൂളികളെ കൊണ്ടുവന്ന് ഈ 300 പേരെ സംഘടിപ്പിച്ച് അവിടെ ഇരിക്കുന്നവർ ഇരിക്കാനൊക്കത്തില്ല. ഇപ്പം കേരളത്തിന് പുറത്തുനിന്ന് വന്നവർ കണ്ണുരുട്ടി കാണിച്ചാൽ അവർ പേടിക്കത്തില്ല.
മനസ്സിലായി. സോ ഓക്കെ, ഇപ്പൊ ഈ വിവരാവകാശത്തിന്റെ കേസ് അതുമായി ബന്ധപ്പെട്ട് അത് എവിടെയാണ് നിൽക്കുന്നത്?
വിവരാവകാശത്തിൻ്റെ കേസ് വന്നു കഴിഞ്ഞാൽ അവസാനം അത് ഇൻഫർമേഷൻ കമ്മീഷൻ ഉത്തരവിട്ടു, കൊടുക്കാൻ പറഞ്ഞു.
എന്തിട്ടു? എന്താ ഉത്തരവ്? കൊടുക്കാൻ പറഞ്ഞു.
ഈ ഡോക്യുമെന്റ്സ് കൊടുക്കണമെന്ന് പറഞ്ഞു. 15 ദിവസത്തേക്ക് രജിസ്ട്രാറോട് പറഞ്ഞു.
ആരോട് പറഞ്ഞു? രജിസ്ട്രാറുടെ മറുപടി എന്തായിരുന്നു?
രജിസ്ട്രാറുടെ മറുപടി പറയുന്നത് ഞങ്ങളുടെ കയ്യിലില്ലാത്ത പിന്നെ ഇതാണ് ചോദിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് രജിസ്ട്രാർ പിന്നെ ടാക്സ് സെക്രട്ടറിക്ക് ഒരു ലെറ്റർ കൊടുത്തു. ടാക്സ് സെക്രട്ടറി പറഞ്ഞു, നിങ്ങളുടെ ഇല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടെങ്കിൽ അത് നഷ്ടപ്പെടാനുണ്ടായ ഉദ്യോഗസ്ഥന്മാരുടെ പേരിലൊക്കെ നടപടിയൊക്കെ എടുക്കണമായിരുന്നു. ഇപ്പോൾ വന്നിട്ട് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അതൊരു രീതിയല്ല എന്ന് പറഞ്ഞു.
ശരി.
അവസാനം ഇപ്പോൾ അഡ്വക്കേറ്റ് ജനറലിന് കൊടുത്തിരിക്കുകയാണ് കേസ് കൊടുക്കാൻ. കേരള ഗവൺമെൻറ്റിൻ്റെ നോൺ ട്രേഡിംഗ് കമ്പനി രജിസ്ട്രാർ കേരളത്തിലെ ഇൻഫർമേഷൻ കമ്മീഷനെതിരെ കേസ് കൊടുക്കുന്നു സുകുമാരൻ നായർക്ക് വേണ്ടി.
ആ
സുകുമാരൻ നായരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി Kerala non trading company registrar Kerala information കമ്മീഷൻ്റെ ഉത്തരവിനെതിരെ ഹൈക്കോടതി കേസ് കൊടുക്കാൻ.
വിചിത്രമായൊരു കേസാണല്ലോ.
അതാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് പിന്നെ സുകുമാരൻ നായർ ഗവൺമെൻറ് പറയുന്നതിൻ്റെ കുറച്ചൊക്കെ കേട്ടേ പറ്റുള്ളൂ.
ഭയമുണ്ട്.
ഭയമുണ്ട് തീർച്ചയായിട്ടും. അതുപോലെ ഈ memorandum of association, article of association amend ചെയ്യണമെങ്കിൽ പ്രയർ അപ്രൂവൽ വേണം. ഇതൊരു ചാരിറ്റബിൾ കമ്പനിയാണ്. ഇതിൻ്റെ പിന്നെ ഭേദഗതി ചെയ്യണമെങ്കിൽ മുൻ പ്രയർ അപ്രൂവൽ ഗവൺമെൻറ്റിൽ നിന്ന് എടുക്കണം. അങ്ങനെ എടുത്തിട്ടുള്ളതിൻ്റെ കോപ്പികൾ ചോദിച്ചു, എടുത്തിട്ടില്ല. അപ്പോൾ ഈ വോട്ടിംഗ് സിസ്റ്റം തന്നെ മാറ്റിയപ്പോൾ പോലും എടുത്തിട്ടില്ല. എന്നിട്ട് ഇവർ പറയുന്നത് 100 വർഷമായ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. 2012 പോലും മേജർ അമെൻമെൻറ്റ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉണ്ടല്ലോ 12 നിന്ന് ഇപ്പോൾ എത്ര 10 കൊല്ലത്തെ റെക്കോർഡ് അവിടെ കാണണ്ടേ? 10 വർഷം മുമ്പ് ഇത് അമെൻഡ് ചെയ്തപ്പോൾ പ്രയർ അപ്രൂവൽ എടുത്തിരുന്നെങ്കിൽ അതിൻ്റെ റെക്കോർഡ് തീർച്ചയായിട്ടും നോൺ ട്രേഡിംഗ് കമ്പനി രജിസ്ട്രാറുടെ കയ്യിൽ കാണുമല്ലോ, അതിൽ തരാത്തതല്ലേ. അപ്പോൾ ഈ സുകുമാരൻ നായരെ രക്ഷിക്കാൻ വേണ്ടി ഇൻഫർമേഷൻ കമ്മീഷനെതിരെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് കേസ് കൊടുക്കാൻ പോകുന്നു. ഇത് അറിയണം, ഇത് പബ്ലിക് അറിയേണ്ട കാര്യമാണ്. ഇത് RTI act എന്തിനുണ്ടാക്കിയത്? ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞിട്ട് പിന്നെ ജനങ്ങൾ അറിയാനുള്ള അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ആക്റ്റിൽ ഈ ഗവൺമെൻറ് ഏജൻസി തന്നെ അതിനെ സപ്രസ് ചെയ്യാൻ വേണ്ടി ഒരു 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 ഒരാളെ സംരക്ഷിക്കാൻ വേണ്ടി കേസിന് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ പർപ്പസ്? അതാണ് ഞാൻ പറഞ്ഞത്.
മനസ്സിലായി. താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ മടിയിൽ കനമുണ്ട്. ആ കനം നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്കാണ്.
തീർച്ചയായിട്ടും ഇനിയും വേറെ വേറെ വിഷയങ്ങളുണ്ട്, അതെല്ലാം കൂടെ ഇപ്പോൾ പറയാനൊക്കത്തില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് janabhoomi_news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.